പഠിച്ചില്ല അങ്ങനെ ചില ധ്യാനങ്ങൾ വചനം മാത്രം അധിഷ്ഠിതമായിരുന്നു. ഇത് കൂടുതൽ നമുക്ക് എൻജോയിങ് ആണെന്ന് എനിക്ക് തോന്നി.
ക്ലാസ്സുകൾ എങ്ങനെയാണ്?
ക്ലാസ്സുകൾ ഇൻഫോർമേറ്റീവ് ആയിരുന്നു, ഷോർട്ട് ആയിരുന്നു, ഒരുപാട് വലിച്ചു നീട്ടാതെ നല്ല എക്സാമ്പിൾസ് ഉൾപ്പെടുത്തി നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ നല്ലോണം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് സ്ട്രെസ്സും അങ്ങനെയൊക്കെ വന്നപ്പോൾ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഈ യൂട്യൂബിലൊക്കെ നോക്കി മാനിഫെസ്റ്റേഷൻ അങ്ങനെയുള്ള കുറേ ഇതിൽ വിശ്വസിച്ച് പോയ ഒരാളാണ്. ബൈബിളിനെതിരായ പല കാര്യങ്ങളിലുമായിട്ട്. പിന്നെയാണ് അറിഞ്ഞത് എതിരാണെന്ന്. അപ്പോൾ ദൈവത്തിലേക്ക് തിരിഞ്ഞ സമയത്താണ് ഈ ധ്യാനത്തിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ മാനിഫെസ്റ്റേഷൻ എന്നുള്ള എല്ലാ സംഭവങ്ങളും ഈ ബൈബിളിൽ നിന്ന് തന്നെ എടുത്ത ഓരോ ഇത് തന്നെയാണ്.
എടുത്ത്.
ഇവർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഞാൻ പഠിച്ച മാനിഫെസ്റ്റേഷനെ പറ്റിയുള്ള എല്ലാ ഇത് തന്നെയാണ്. Law of nature, law of attraction എല്ലാം അത് തന്നെയാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിനെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് സയന്റിഫിക് മെത്തേഡിലൂടെ മാരിയോ സാറും ജിജി മാമും പഠിപ്പിച്ചു തന്നത് എനിക്ക് വളരെ ഡിഫറൻസ് ആയിട്ട് തോന്നി. നല്ലൊരു മെത്തേഡായിരുന്നു.
ആ.
നല്ല
ആയിരുന്നു. എല്ലാവരും നല്ല.
എനിക്ക് ആരാധന നല്ലതായിട്ട് തോന്നി. പിന്നെ ക്ലാസ്സുകളും മുന്നേ വേറെ ധ്യാനത്തിനേക്കാളും ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, എപ്പോഴും പിന്നെ പ്രാർത്ഥന തന്നെ അല്ലാണ്ട് ക്ലാസ്സുകൾ നന്നായിട്ട് കൂടുതൽ ഇതായിട്ട് എനിക്ക് തോന്നി.